ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടല്ലേ, നമ്മളെപ്പോഴും സ്ട്രോങ് സ്റ്റോക്ക് വേണം ഫോക്കസ് ചെയ്യാനായിട്ട്, സ്ട്രോങ് സ്റ്റോക്സിൻ്റെ സ്ട്രോങ് ഫേസ് വേണം ട്രേഡ് ചെയ്യാനായിട്ടെന്ന്. അപ്പോൾ എന്താണ് സ്ട്രോങ് സ്റ്റോക്ക്, എന്താണ് സ്ട്രോങ് ഫേസസ്? നമ്മളതാണ് ഇന്നത്തെ ഒരു എഡ്യൂക്കേഷൻ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരൊറ്റ ഡിസ്ക്രിപ്ഷൻ മാത്രമല്ല സ്ട്രോങ് ഫേസസിന് ശരിക്കും ധാരാളം ഡിസ്ക്രിപ്ഷനുണ്ട്. അതിൻ്റെ അകത്തുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ് ഞാൻ താങ്കളോട് ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ പേഴ്സണൽ യൂട്യൂബായിട്ടുള്ള EQTFXൽ ധാരാളം ലേണിംഗ് വീഡിയോസ് ഞാൻ അതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മോർ ദാൻ 150 ലേണിംഗ് വീഡിയോസ് ഉണ്ട്. താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലേണിംഗ് വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. സോ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ആസ് എ സീരിയസ് ട്രേഡർ, നമ്മളെപ്പോഴും ഒരു മ്യൂച്വൽ ഫണ്ടോ ഒരു ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്ററോ ഇൻവെസ്റ്റ് ചെയ്യുന്ന കണക്ക് ഒരിക്കലും ഒരു 5 ഇയേഴ്സിലോ 10 ഇയേഴ്സിലേക്കോ ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യാറില്ല. സാധാരണ നമ്മൾ ചെയ്യുന്നത് ഒരു 3 to 6 months max max ഇത്രയുമാണ് നമ്മൾ സ്റ്റോക്ക് നിൽക്കുന്ന സമയം. ഈ നിൽക്കുന്ന സമയത്തിനകം നമുക്ക് എപ്പോഴും നമ്മൾ നോക്കുന്നത് ബെസ്റ്റ് പ്രോഫിറ്റ്സ് എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സ്ട്രോങ് സ്റ്റോക്കുകളിലെ സ്ട്രോങ് ഫേസസ് ശ്രദ്ധിക്കണമെന്ന് പറയാനായിട്ടുള്ള കാരണം. കാരണം നമ്മളെ സംബന്ധിച്ച് വളരെ ലിമിറ്റഡ് ഇൻകത്തിൽ വർക്ക് ചെയ്യുന്ന റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ച് അത് വലിയൊരു ഫാക്ടറാണ് ശരിക്കും. കാരണം നമ്മുടെയൊക്കെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്, ഹാർഡ് ഏൺ മണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ചുവടുവയ്പ്പും സ്റ്റോക്ക് ട്രേഡിങ്ങിൽ വളരെ വളരെ സീരിയസ് ആണെന്നുള്ള കാര്യം എടുത്തു പറയുന്നു. സ്ട്രോങ് സ്റ്റോക്കിനും സ്ട്രോങ് ഫേസസിനും പല ഡെഫിനിഷൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അതിൻ്റെ അകത്തുള്ള ഒരു ഡെഫിനിഷൻ മാത്രമാണ്. നമുക്ക് ഇനിയത്തെ ക്ലാസ്സുകളിൽ, ഇനിയത്തെ വീഡിയോസിൽ പല പല ഡെഫിനേഷനെ കുറിച്ച് പല പല എക്സാമ്പിൾസ് നമുക്ക് പഠിക്കാൻ സാധിക്കും. ഒരു സ്റ്റോക്ക് കണ്ടുകൊണ്ടോ രണ്ട് സ്റ്റോക്ക് കണ്ടുകൊണ്ടോ അല്ല കാര്യമുള്ളത്. ധാരാളം സ്റ്റോക്കുകളിൽ ഇത് കണ്ടതിന് ശേഷം ആ രീതിയിൽ ഹോംവർക്ക് ചെയ്യുക. ഹോംവർക്ക് ചെയ്ത് നമ്മൾ ചെയ്ത് ചെയ്ത് തറവാക്കുക ശരിക്ക്. അപ്പോൾ അതിൻ്റെ തറവാക്കിയുള്ള പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെമ്മറിയിൽ കറക്റ്റായിട്ട് കിടക്കുക. നമുക്ക് ബേസിക്കലി സ്റ്റോക്ക് ട്രേഡിംഗ് എന്ന് പറയുന്നത് എന്തുമാത്രം വിഷ്വൽ മെമ്മറിയുടെ സ്ട്രെങ്ത് എന്ന് മാത്രമാണ്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, എപ്പോഴും നമ്മൾ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുമ്പോൾ മൊമെൻറ്റമുള്ള സ്റ്റോക്ക് വേണം ട്രേഡ് ചെയ്യാനായിട്ട്. രണ്ട് ടൈപ്പ് സ്റ്റോക്കുകളുണ്ട്. ഒന്ന് മൊമെൻറ്റമുള്ള സ്റ്റോക്ക്, ഒന്ന് രണ്ടാമത്തെ ചോപ്പിനെസ് എന്ന് പറയും. ചോപ്പിനെസ് കൂടുതലുള്ള സ്റ്റോക്ക്. അതായത് നമ്മൾ വരച്ച് കാണിച്ചാൽ ഇതൊരു സപ്പോർട്ട് റേഞ്ചാണ്. ചോപ്പിനെസ് സ്റ്റോക്കുകൾ ഇങ്ങനെ കിടക്കത്തുള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ വരും, ചിലപ്പോൾ ഇങ്ങനെ പോവും, ചിലപ്പോൾ വീണ്ടും റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്യും, പിന്നെ താഴെ വരും, ഇങ്ങനെ കയറും, വീണ്ടും സപ്പോർട്ട് ഹിറ്റ് ചെയ്യും, വീണ്ടും ഒന്ന് കയറും, പഴയ രീതി വരില്ല, വീണ്ടും കിടക്കും, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി കിടക്കും. ശരിക്കും ഇതിനകത്ത് മൊമെൻറ്റം ഇല്ല, ചുമ്മാ ഇങ്ങനെ മാറി മാറി കിടക്കും. എപ്പോഴും ചോപ്പിനെസ് സ്റ്റോക്കുകൾ മൂവിങ് ആവറേജ് 10 പോകുന്നത് ഇങ്ങനെ ആയിരിക്കും, സ്റ്റഡിനെസ് ഇല്ല 10-ൽ. ഇനി അതിൻ്റെ തൊട്ട് താഴെ മൂവിങ് ആവറേജ് 21 ഇടുവാണെങ്കിലോ, അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 21 ഇടുവാണെങ്കിലോ 20 ഇത് ഇങ്ങനെയൊക്കെ പോകും. ചിലപ്പോൾ കട്ട് ചെയ്ത് പോകും, ചിലപ്പോൾ താഴെ പോകും, ഗോൾഡൻ ക്രോസ് ഓവറും ഡെത്ത് ക്രോസ് ഓവറായിട്ട് ഇങ്ങനെയൊക്കെ പോകും. Stability, there is no stability പറയുന്ന കണക്ക്. നമുക്ക് വേണ്ട എന്താ? സ്റ്റേബിളായിട്ടുള്ള ഫേസസ് ആണ് നമുക്ക് വേണ്ടത് ശരിക്കും. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കുന്നത്? ഒരു മൊമെൻറ്റം സ്റ്റോക്സ് എപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്യത്തുള്ളൂ. Higher high higher low, higher high higher low, higher high higher low, ഇങ്ങനെ പോകത്തുള്ളൂ. അവിടെ അങ്ങനെ പോയാലുള്ള ഗുണമെന്താണ്? നമ്മൾ മൂവിങ് ആവറേജ് കൂടി ഇട്ടാൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? മൂവിങ് ആവറേജ് 10 എന്ന് പറയുന്നത് ഇങ്ങനെ പോകും ശരിക്കും.
20 എന്ന് അതിൻ്റെ തൊട്ട് താഴെ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ പോകും. ശരിക്കും രണ്ടും ട്രെൻഡ് കയറിയാണ് പോകുന്നത്, അല്ലെ ട്രെൻഡ് ഇങ്ങനെ മിക്സായിട്ടല്ല പോകുന്നത്. നമുക്ക് രണ്ട് സ്റ്റോക്കും നമുക്കൊന്ന് എടുത്തു നോക്കാം ഒരു എക്സാമ്പിളായിട്ട്. സോ ഇത് മെയ് 24 മുതൽ സംതിങ് അറൗണ്ട് ഡിസംബർ 24 വരെയുള്ള ചാർട്ടാണ്. നമ്മൾ ആ സോൺ ഒന്ന് മാർക്ക് ചെയ്തിടാം. ഇവിടം മുതൽ ഇവിടം വരെ സോൺ മാർക്ക് ചെയ്തിടാം. എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വന്ന് ചോപ്പിനെസ് നിങ്ങൾ നോക്കും. സാധാരണ മാർക്കറ്റ് സ്ട്രക്ചർ എന്ന് പറയുന്നത് പക്കയായിരിക്കണം. മാർക്കറ്റ് സ്ട്രക്ചർ എന്ന് എന്താ? ട്രെൻഡിങ് സ്റ്റോക്കിൻ്റെ high low higher high higher low higher high higher low higher high higher low ഇങ്ങനെ കയറി പോകണം. ഇവിടെ കയറിയിരിക്കുന്നത് അങ്ങനെയാണോ നിങ്ങളൊന്ന് നോക്കിയേ. ഇവിടെ കയറിയിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് ലോ ആണെങ്കിൽ ഇത് ഹൈ ക്രിയേറ്റ് ചെയ്തു, പിന്നെ എന്ത് സംഭവിച്ചു? ഹയർ ലോ ക്രിയേറ്റ് ചെയ്തു, ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും ഹയർ ലോ ക്രിയേറ്റ് ചെയ്തു. പിന്നെ എന്താ സംഭവിച്ചത്? ഈ ഹൈ ആയിട്ട് നോക്കുമ്പോൾ ഇത് ഹയർ ഹൈ ആണെന്ന് പറയാൻ സാധിക്കും. പിന്നെ എന്ത് സംഭവിച്ചു? ഈ ലോ ആയിട്ട് നോക്കുമ്പോൾ ലോവർ ലോ ക്രിയേറ്റ് ചെയ്തു. ഇത് ഹൈ ആണെങ്കിൽ ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു. മാർക്കറ്റ് സ്ട്രക്ചറിന് സ്ഥിരതയില്ല. ഇതിനെ പറഞ്ഞ് പറയുന്നത് ചോപ്പിനെസ് എന്ന് പറയും. ഒരിക്കലും ചോപ്പിനെസ് ട്രേഡ് ചെയ്യാൻ എടുക്കല്ല്. ചോപ്പിനെസ് എല്ലാ സ്റ്റോക്കിലും ചോപ്പിനെസ് ഫേസൊക്കെ വരാം. ചോപ്പിനെസ് ഫേസിൽ സ്റ്റോക്കിനെ എടുക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭികാമ്യമുള്ള സംഗതി. ഇനി ഇതിൻ്റെ നമുക്ക് മൂവിങ് ആവറേജ് കൊണ്ട് ഇട്ട് നോക്കിയാൽ 10 ഗ്രീനും 21 എന്ന് പറയുന്നത് റെഡുമാണ്. നോക്കൂ, ഈ ഭാഗത്ത് ഗ്രീൻ കട്ട് ചെയ്ത് മേളിൽ പോയി ഗോൾഡൻ ക്രോസ് ഓവർ വന്നു, ഡെത്ത് ക്രോസ് ഓവർ വന്നു, വീണ്ടും ഗോൾഡൻ ക്രോസ് ഓവർ വന്നു, വീണ്ടും ഗോൾഡൻ ക്രോസ് ഓവർ വന്നു, ഡെത്ത് ക്രോസ് ഓവർ വന്നു, ഗോൾഡൻ ക്രോസ് ഓവർ വന്നു, ഡെത്ത് ക്രോസ് ഓവർ വന്നു. There is no stability. Whole structure നോക്കിയാൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന സംഗതിയില്ല. 1 ഇയർ ബാക്കിലെ ചാർട്ടാണ്, ഒരു സ്റ്റെബിലിറ്റി പോലുമില്ല. നോക്കൂ, ഇങ്ങനത്തെ സ്റ്റോക്ക് നമ്മൾ ട്രേഡ് ചെയ്താൽ we are taking so much of risk actually. ഞാൻ ഒരു സ്റ്റോക്ക് കൂടി ഇങ്ങനത്തെ ചോപ്പിനെസ് കാണിച്ചു തരാം. 2024 ഫെബ്രുവരി മുതൽ ഇവിടം വരെ നമുക്ക് എടുക്കാം. 2024 സെപ്റ്റംബർ വരെ 1 ഇയർ ബാക്കിലെ ചാർട്ടാണ്. ഈ ഒരു സോൺ മുതൽ ഈ സോൺ വരെ നിങ്ങൾ എടുത്ത് നോക്കുക. എന്തെങ്കിലും ചോപ്പിനെസ് പക്കയാണോ അല്ലയോ നിങ്ങളത് നോക്കൂ. ഹൈ ലോ നോക്കൂ, ഹൈ വന്നു, ലോ ക്രിയേറ്റ് ചെയ്തു, ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു, ഹയർ ലോ ക്രിയേറ്റ് ചെയ്തു. ഈ ലോവർ ഹൈ ആണെങ്കിൽ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു, ലോവർ ലോ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും അതേ ലെവൽ വന്നു. പിന്നെ എന്ത് സംഭവിച്ചു? ഹയർ ലോ ക്രിയേറ്റ് ചെയ്തു. ചോപ്പിനെസ് ആണ് കംപ്ലീറ്റ് കാണിക്കുന്നത്. എപ്പോഴും സ്ട്രോങ് സ്റ്റോക്കുകൾ മാർക്കറ്റ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ higher high higher low higher high higher low higher high higher ലോയിൽ കൂടിയേ പോകാവുള്ളൂ. ഇവിടെ എന്താ സംഭവിച്ചത്? അങ്ങനത്തെ സ്റ്റെബിലിറ്റി ഇല്ല. ഇവിടെ എന്താ കിടക്കുന്നത്? സ്ഥിരതയില്ല. ഇത് ഹൈ ആണെങ്കിൽ ലോ ആണെങ്കിൽ എന്ത് സംഭവിച്ചു? ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു, സെയിം ലോ ക്രിയേറ്റ് ചെയ്തു, ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു, ഹയർ ലോ ക്രിയേറ്റ് ചെയ്തു, ലോവർ ലോ ക്രിയേറ്റ് ചെയ്തു, ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തു. സ്റ്റേബിലിറ്റി ഇല്ലാതുള്ള മൂവ്മെൻറ്റാണ്. ഇവിടെ നമ്മളൊരു മൂവിങ് ആവറേജ് ഇട്ടാൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഇട്ട് നോക്കൂ. EMA 10ഉം 20ഉം മാറിയും കയറിയും കിടക്കുവാണ്. There is no stability ഈ സോണിൽ. ഹോൾ സോണിൽ മൂവിങ് ആവറേജിൻ്റെ സ്റ്റെബിലിറ്റി കൊടുത്തിട്ടില്ല അല്ലേ? ചില സമയത്ത് 10 20-ന് താഴെ പോവും, അപ്പം അതിനെ പറഞ്ഞ പേര് ഡെത്ത് ക്രോസ് ഓവർ. ചില സമയത്ത് 20 10 20-ന് മേളിൽ കയറും. അതിന് പറയുന്ന പേര് ഗോൾഡൻ ക്രോസ് ഓവർ. വീണ്ടും താഴെ പോയി, വീണ്ടും മേളിൽ കയറി. ഇങ്ങനെ വളരെ എന്താ പറയുക, സ്റ്റഡി അല്ലാത്ത സോണാണ്. ഈ സോണിലൊക്കെ ട്രേഡ് ചെയ്താൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ക്ഷമയെ വല്ലാതെ പരീക്ഷിക്കും ചില സോൺസൊക്കെ. അതുകൊണ്ട് നമ്മളെപ്പോഴും ട്രെൻഡിങ് സ്റ്റോക്കിൻ്റെ ട്രെൻഡിങ് സോൺസിൽ വേണം നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യാൻ. അപ്പോൾ എന്താണ് ട്രെൻഡിങ് സോൺ? വേറെ എക്സാമ്പിളേക്ക് നമുക്കൊന്ന് കിടക്കാം. സംതിങ് അറൗണ്ട് 2023 സെപ്റ്റംബർ പോലെ ഇത് നമുക്ക് ഇവിടം വരെ എടുക്കാം. 2023 ഈ ലെവൽ മുതൽ നമുക്കിത് ഇവിടം വരെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് നോക്കാം. ഈ ലെവൽ വരെ നോക്കാം. സോ 2023 സെപ്റ്റംബർ മുതൽ സംതിങ് അറൗണ്ട് 2024 ഏപ്രിൽ വരെ. സോ ട്രെൻഡ് പോയിരിക്കാൻ നിങ്ങളൊന്ന് നോക്കുമെന്ന് മനസ്സിലാക്കും. നമ്മളിത് ലോ ആണെന്ന് എടുത്താൽ low high, higher low, higher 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 high. ഇതാണ് ട്രെൻഡ്. വെച്ചാൽ ഹൈയും ലോയും വന്നു കഴിഞ്ഞാൽ higher high, higher low, higher high, higher low, higher high, higher low സ്ട്രക്ചറിൽ കയറുന്ന സ്റ്റോക്കിലെ ഫാസ്റ്റായിട്ട് കയറത്തുള്ളൂ, മൊമെൻറ്റം ഉള്ളൂ. ഇനി ഈ സോണിൽ എങ്ങനെയാണ് മൂവിങ് ആവറേജ് വർക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിതെല്ലാം ഡിലീറ്റീവാണ്. മൂവിങ് ആവറേജ് 10 ഇടുന്നു, ഇതാണ് 10 ഗ്രീനിൽ, 21 ഇടുന്നു. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടാണ് മൂവിങ് ആവറേജ് വർക്ക് ചെയ്തിരിക്കുന്നത്. എവിടെയെങ്കിലും 10 മൂവിങ് ആവറേജ് 20-യെ കട്ട് ചെയ്ത് താഴെ പോയിട്ടുണ്ടോ? 21-നെ കട്ട് ചെയ്ത് പോയി താഴെ പോയിട്ടുണ്ടോ? എങ്ങും താഴെ പോയിട്ടില്ല. ബ്യൂട്ടിഫുൾ സ്ട്രക്ചറിലാണ് പോയിരിക്കുന്നത്. ആദ്യമായിട്ട് സ്ട്രക്ചറിൽ ഒരു പ്രഷർ ഫീൽ ചെയ്തത് ഈ ഒരു സോണിലാണ്. ഈ സോണിൽ സ്റ്റോക്ക് എന്താ പറയണ്ടേ, സ്റ്റോക്ക് ഇതിൻ്റെ ആ മൊമെൻറ്റം സോൺസിൽ നിന്നും സ്റ്റോക്ക് കുറച്ച് എന്താ പറയണ്ടേ, കുറച്ച് വീക്കായിട്ടുള്ള സോൺസിലേക്ക് കടന്നു. ഇവിടാണ് ശ്രദ്ധിക്കേണ്ട സോൺസ്. എപ്പോഴും നമ്മൾ ഏത് സ്റ്റോക്ക് എടുത്താലും ആദ്യം അതിൻ്റെ ക്യാരക്ടർ, കറണ്ട് സ്റ്റേറ്റിലെ ക്യാരക്ടർ മനസ്സിലാക്കിയ, ക്യാരക്ടർ ട്രെൻഡിലാണെങ്കിൽ ആ ട്രെൻഡിൽ മൂവിങ് ആവറേജ് 10ഉം 20ഉം പക്കയായിട്ടാണ് നീങ്ങുന്നതെങ്കിൽ അങ്ങനത്തെ സ്റ്റോക്ക് വേണം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട്. അങ്ങനത്തെ സ്റ്റോക്കിൽ എവിടെ ഫോക്കസ് ചെയ്യേണ്ടത്? സ്റ്റാർട്ടിങ് സോൺസിൽ. ഇതൊക്കെയാണ് സ്റ്റാർട്ടിങ് സോൺസ്. ഒരിക്കലും ഫൈനൽ സോൺസിൽ ഫോക്കസ് ചെയ്താൽ സ്റ്റോക്ക് കയറും തോറും സ്റ്റോക്കിൽ റിട്ടേൺ തരാനുള്ള സ്കോപ്പ് കുറഞ്ഞിരിക്കും. രണ്ടാമത്തെ കാര്യം റിസ്ക് ഫാക്ടർ കൂടിക്കൊണ്ടിരിക്കും. ഈ ലെവലിലുള്ള റിട്ടേൺ സ്കോപ്പും റിസ്ക് ഫാക്ടറും അല്ല ഈ ലെവലിൽ വന്നപ്പോഴത്തേക്കും. കാര്യം ഈ ലെവലിൽ നിന്നും ഇത്രയും സ്റ്റോക്ക് സംതിങ് അറൗണ്ട് 100% കയറി കഴിഞ്ഞു. എപ്പോഴും വലിയൊരു കയറ്റം കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും റിസ്ക് ഫാക്ടർ കൂടുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഒരു സ്റ്റോക്ക് കൂടെ നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം. 2023 ഓഗസ്റ്റ് മുതൽ, ഇതാണ് 2021 ഓഗസ്റ്റ് സോൺ, ഓഗസ്റ്റ് മുതൽ ഇവിടം വരെ നമ്മളെടുത്ത് നോക്കുക ഒരു എക്സാമ്പിളായിട്ട്. 2023 ഡിസംബർ വരെ ഒരു ക്ലോസ് ടു 2 ഇയേഴ്സ് ബാക്കിലെ ചാർട്ടാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് സ്ട്രക്ചർ പക്കയാണ്. High low, higher high, higher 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 low, higher high.
Higher low, ഈ രീതിയിലാണ് കയറുന്നത്. ഇതാണ് മാർക്കറ്റ് സ്ട്രക്ചർ. ട്രെൻഡിങ് സ്റ്റോക്കിൻ്റെ മാർക്കറ്റ് സ്ട്രക്ചർ ഇൻടാക്റ്റ് ആയിരിക്കണം. ഇനി നമുക്കൊരു മൂവിങ് ആവറേജ് 10 ഇട്ട് നോക്കാം, 20 ഇട്ട് നോക്കാം. നമുക്ക് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കയറിയിരിക്കുന്നത്. 10-ൻ്റെ തൊട്ട് താഴെ 20 സപ്പോർട്ടായിട്ടാണ് കിടക്കുന്നത്. അല്ല 10ഉം 20ഉം തമ്മിൽ ഗോൾഡൻ ക്രോസ് ഓവറോ ഡെത്ത് ക്രോസ് ഓവറോ നടക്കുന്നില്ല. ഈ ഒരു ലെവലിൽ ഫൈനലായിട്ട് 10 20യെ കട്ട് ചെയ്ത് പോയതിനു ശേഷം ഉള്ള ട്രെൻഡ് നോക്കാം. ഈ ലെവലിൽ സ്റ്റോക്കിൻ്റെ പ്രൈസ് 493 ആയിരുന്നു. അവിടെ നിന്ന് സ്റ്റോക്കിൻ്റെ പ്രൈസ് എവിടം വരെ എത്തി? 1074 എത്തി. Something around more than 2.5x return കൊടുത്ത് over a period of 5 months. Actually see the way it trends. ഇങ്ങനത്തെ ട്രെൻഡിങ് സ്റ്റോക്കുകളിലെ ആ സ്റ്റോക്ക് ട്രെൻഡിങ് ആയിരിക്കണം, രണ്ട് ട്രെൻഡിങ് ഫേസിലായിരിക്കണം. എല്ലാ സ്റ്റോക്കിനും ട്രെൻഡിങ് അല്ലാത്ത ഫേസുണ്ട്, ട്രെൻഡിങ് ആയ ഫേസുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ട്രെൻഡിലുള്ള സ്റ്റോക്കിൻ്റെ ട്രെൻഡിലുള്ള ഫേസിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടുവാണെങ്കിൽ, ഐഡിയ കിട്ടുകയാണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ആ ഭാഗത്താണ് നമ്മുടെ പ്രൈസ് ആക്ഷൻ അനാലിസിസോ എന്താണ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജി, എന്താണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് വെച്ചാൽ അത് നോക്കിയിട്ട് വേണം ട്രെൻഡിങ് സ്റ്റോക്സിൽ കയറിയാൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ എന്നുള്ള കാര്യം എടുത്തു പറയാം.
ഫ്രണ്ട്സ്, താങ്കൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ധാരാളം സ്റ്റോക്കുകൾ വർക്കൗട്ട് ചെയ്യുക, ഇങ്ങനത്തെ ഫേസസിനെ കൂടുതലായിട്ട് മനസ്സിലാക്കുക, ഇങ്ങനെ ഫേസസ് നടക്കുന്ന പ്രൈസ് ആക്ഷനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. ഇതൊക്കെ താങ്കളുടെ ട്രേഡിംഗ് ജേർണിയെ ബെറ്റർ ആക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Signing off.